ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിന്റെ വെളിപ്പെടുത്തലിൽ വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന്. വിവിധ വകുപ്പ് മേധാവികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളടക്കം ഉൾപ്പെടുത്തിയായിരിക്കും വിദഗ്ധ സമിതി മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുക. ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിലടക്കമുള്ള നൂലാമാലകൾ ലഘൂകരിക്കണമെന്ന് റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ RB Sanoop തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. Sanoop, good morning.
Good morning Jilsy.
Sanoop, എന്തായാലും ഹാരിസ് ചിറയ്ക്കലിന്റെ ചില വെളിപ്പെടുത്തലിൽ വലിയ വിവാദങ്ങൾക്കൊക്കെ തുടക്കമിട്ടെങ്കിലും അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആസ്പെക്ട് കൂടെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഉപകരണങ്ങളൊക്കെ എത്തുന്നുണ്ട്, ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചതടക്കം നടക്കുന്നുണ്ട്. ആ ഒരു പോസിറ്റീവ് വശം അവിടെ നിൽക്കെ ഇന്നിപ്പോൾ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, തുടക്കത്തിൽ ഈ വിദഗ്ധ സമിതിയുടെ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതൊരു യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നതാണ് എന്നൊരു പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരുന്നു. മാത്രമല്ല ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതിലടക്കം വലിയ നൂലാമാലകളുണ്ട്. അപ്പോൾ അത് ലഘൂകരിക്കാത്തതാണ്. അതായത് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത്തരം വളരെ പോസിറ്റീവായ നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരോഗ്യരംഗത്തൊരു മാറ്റത്തിന്റെ തുടക്കം കൂടി, റിപ്പോർട്ടിലെ കാര്യങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ അത്തരമൊരു തുടക്കം കൂടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. സനൂപ്, എന്തൊക്കെയാ, എപ്പോഴായിരിക്കും ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുക, എന്തൊക്കെ വിവരങ്ങൾ അതിലുണ്ടെന്നുള്ള പ്രാഥമിക വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്?
ജിൽസി, ഒരു ഡോക്ടറിന്റെ ഒറ്റയാൾ പോരാട്ടം കേരളത്തിൽ ഫലം കാണുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും പിന്നാലെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും അത് തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ തന്നെ ഈ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങളൊക്കെ തന്നെ എത്തിച്ചു തുടങ്ങുന്ന കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വശം നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് ആ ഡോക്ടറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലൂടെ, വെളിപ്പെടുത്തലിലൂടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. ഇന്നിപ്പോ ഇതിന് പിന്നാലെ സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ആ വിദഗ്ധ സമിതി ഇന്ന് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്, DMEക്കാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതിൽ തന്നെ ഈ വിവിധ വകുപ്പ് മേധാവികളുടെ, മെഡിക്കൽ കോളേജിലെ വിവിധ വകുപ്പ് മേധാവികളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ആലപ്പുഴയിലെയും കോട്ടയത്തെയും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് ഈ വിദഗ്ധ സമിതിയിൽ ഉണ്ടായിരുന്നത്. അവർ ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് എല്ലാം ചോദിച്ചു മനസ്സിലാക്കി ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത് doctor ഉന്നയിച്ച കാര്യങ്ങൾ വസ്തുത ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ശസ്ത്രക്രിയക്കടക്കം ഉപകരണങ്ങൾ കിട്ടുന്നതിൽ വലിയ കാലതാമസം മെഡിക്കൽ കോളേജുകൾ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഇനി ഈ പറയുന്ന ഉപകരണങ്ങളൊക്കെ വാങ്ങുന്നതിലുള്ള നൂലാമാലകളടക്കം കുറയ്ക്കാൻ വേണ്ട നടപടികൾ കൂടി സർക്കാർ കൈക്കൊള്ളണമെന്നുള്ളൊരു ശുപാർശ കൂടി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതേപോലെ തന്നെ ഈ ജില്ലാ മെഡിക്കൽ കോളേജ് വികസന ആശുപത്രി വികസന സമിതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിലെ പ്രശ്നങ്ങളും അടക്കം വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ള കാര്യം സൂചനയുണ്ട്. ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതടക്കം ഈ വകുപ്പ് തലവന്മാർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥരിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ, ഈ നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ ഈ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഫയലുകൾ, അതിലൊക്കെ ഒരു മാറ്റം വരുത്തണമെന്നുള്ള ഒരു ശുപാർശയും ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. ഈ മൊഴിയെടുക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടി വേണമെന്നൊരു ആവശ്യം കൂടി ഉയർന്നിരുന്നു. പക്ഷേ അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പൊതുസമൂഹത്തിന്റെ അടക്കം വലിയ പിന്തുണ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആ വെളിപ്പെടുത്തലിന് ലഭിക്കുകയും ചെയ്തിരുന്നു. കാരണം ഈ പറയുന്ന ഉപകരണങ്ങളും മറ്റുമൊക്കെ ശസ്ത്രക്രിയ ഏറ്റവും അടിയന്തരമായിട്ട് ചെയ്യേണ്ട ശസ്ത്രക്രിയ അടക്കമുള്ള ഉപകരണങ്ങളുടെ ലഭ്യത കുറവ് അത് തീർച്ചയായിട്ടും പൊതുജനത്തെ ബാധിക്കുന്ന പ്രശ്നം തന്നെയായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആ വെളിപ്പെടുത്തലിന് പൊതു ജനത്തിന്റെ ഒരു സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ എന്നാൽ പോലും ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആ വെളിപ്പെടുത്തലിനെ തള്ളി പറയുകയും ചെയ്തിരുന്നു. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആശുപത്രി സംവിധാനങ്ങളുള്ള കേരളത്തിന് നാണക്കേടായി പോയി ഈ ഒരു തുറന്ന പറച്ചിലെന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിക്കുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തലിന് പിന്നാലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടക്കം ഉപകരണങ്ങൾ വേഗത്തിൽ തന്നെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് റിപ്പോർട്ട് DMEക്ക് നൽകുകയും dme അത് പിന്നീട് ആരോഗ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്യും. ജിൽസി.
യെസ്, എന്തായാലും അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലൊരു നാണക്കേടായി കാണേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. ഒരു സിസ്റ്റത്തെ മാറ്റിമറിക്കാൻ ചില ആളുകളൊക്കെ വിചാരിച്ചാൽ കഴിയും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിന്റെ തുറന്നു പറച്ചിൽ.